രാഷ്ട്രിയ ജനതാദൾ വടകര മണ്ഡലം പ്രസിഡന്റായി കെ കെ കൃഷ്ണൻ ചുമതലയേറ്റു. എം പി വീരേന്ദ്രകുമാർ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം ഭാരവാഹികളും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു.
വാശിയേറിയ മത്സരത്തിലൂടെ വലിയ ഭൂരിപക്ഷം നേടിയാണ് സംഘടനാ തിരഞ്ഞെടുപ്പിൽ കെ കെ കൃഷ്ണൻ വീണ്ടും മണ്ഡലം പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തത്. എം പി വീരേന്ദ്രകുമാർ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് സി വിനോദൻ അധ്യക്ഷത വഹിച്ചു. V P Nanu, C Kumaran, advocate Baiju Raghavan, P P Prasidh Kumar, N K Ajith Kumar, K Raveendran, Reena Rairoth, M Sathi, Rajitha Patheri, Mahesh Kumar N P, Sudhakaran N K, Ranjith Karat എന്നിവർ പ്രസംഗിച്ചു. പ്രസാദ് വിലങ്ങിൽ സ്വാഗതവും രാജൻ പറമ്പത്ത് നന്ദിയും പറഞ്ഞു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് നിരവധി പേർ പൊന്നാടയണിയിച്ചു.
രാഷ്ട്രിയ ജനതാദൾ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ദേശീയ തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പാർട്ടി പ്രവർത്തനക്ഷമമായ എല്ലാ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടന്നു വരികയാണ്. നമ്മുടെ സംസ്ഥാനത്തിലെ തെരഞ്ഞെടുപ്പ് നേരത്തെ കാലം കൂട്ടി തീരുമാനിച്ചെങ്കിലും ജില്ലകളിലെ വിവിധ മണ്ഡലങ്ങളിൽ നേരത്തെ തെരഞ്ഞെടുപ്പ് നടത്തി മണ്ഡലം കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടുവെങ്കിലും എന്തുകൊണ്ടോ നമ്മുടെ ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പും സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പും വടകരയിലെയും കുറ്റ്യാടിയിലെയും തെരഞ്ഞെടുപ്പ് പൊടുന്നനെ ഒരാലോചനക്ക് പോലും സമയമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലനിൽപ്പ് ജനാധിപത്യപരമായ ആ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ആകത്തുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. സോഷ്യലിസ്റ്റ് വിപ്ലവകാരി ഡോക്ടർ രാം മനോഹർ ലോഹ്യ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങളിൽ പറയാറുണ്ട്, ആഭ്യന്തര ജനാധിപത്യം നഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ജനാധിപത്യപരമായി പ്രവർത്തിക്കാത്ത ഒരു ഭരണ സംവിധാനത്തിനോ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന്. ഒരുപക്ഷെ ഭാരതം കണ്ട ഏറ്റവും പരിതാപകരമായ രാഷ്ട്രീയ സാഹചര്യമെന്ന് നമുക്ക് പറയാൻ കഴിയാവുന്നത്.